ഒരു Icecream ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ വിപ്പിംഗ് ക്രീമാണിത്. 1/2 ലിറ്റർ Whipping Cream എടുത്തിട്ടുണ്ട്. അത് ഈ പാത്രം നന്നായിട്ട് ഫ്രീസറിനകത്ത് വെച്ച് തണുപ്പിക്കുക ഒരു അരമണിക്കൂർ. എന്നിട്ട് ഈ Whipping Cream നമ്മൾ ഫ്രീസറിനകത്താണല്ലോ വെക്കുന്നത്. അതൊരു 12 മണിക്കൂറെങ്കിലും മുൻപേ എടുത്ത് റെഫ്രിജറേറ്ററിനകത്തോട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ഇത് 1 മിനിറ്റ് നല്ല ലോ സ്പീഡിൽ പിന്നീട് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കാം നമുക്ക്. അപ്പം ഞാൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതിൻ്റെ പാകം കണ്ടതോ? നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഇത് വിട്ടു പോകരുത്. ഇങ്ങനെ ഏത് പൊസിഷനിലാക്കിയാലും അതിങ്ങനെ അനങ്ങരുത്. ഇതാണ് Whipping Cream അടിച്ചെടുക്കുന്നതിൻ്റെ പരിപാടി. ഇതിൽ കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഉപയോഗിക്കാൻ കൊള്ളൂല, അതേപോലെ ആയിപ്പോവേ. പിന്നെ ഞാൻ ബാക്കിയുള്ള കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് MilkMade ആണല്ലോ, കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ സ്മൂത്തായിട്ടിങ്ങനെ നമ്മൾ കേക്കിനൊക്കെ എടുക്കൂലേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. മിൽക്ക് മെയ്ഡിന് മധുരം ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർക്കുക. വിപ്പിംഗ് ക്രീമിന് മധുരമുണ്ട്. ഇത് മധുരമുള്ള വിപ്പിംഗ് ക്രീമാണേ. അതാ കാണാമല്ലോ അല്ലേ. ഇതിനകത്ത് ബിസ്ക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ചു. ഇവിടെ ബിസ്ക്കറ്റ് ഇരിപ്പില്ല. അല്ലെങ്കിൽ ചോക്കോ ചിപ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്തേക്ക് ഇടാം. പിന്നെ ഇതിനകത്ത് നട്ട്സോ റേസിൻസോ പാൽപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അങ്ങോട്ട് എൻ്റെ അടുത്തൊരു 2 പാൽപ്പൊടി ഇരിപ്പുണ്ട്, അത് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകും. ഇപ്പോൾ 2 കവർ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വാനില എസൻസ് നമുക്ക് ചേർക്കേണ്ടത് കേട്ടോ. നമ്മളിത് വാനില എസൻസിലെ വാനില ഇതിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. വാനില ഐസ്ക്രീമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും കുറച്ച് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഇതാ ഇത് കഴിഞ്ഞ് എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാനിത് അടച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോകണം. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിനകത്തേക്ക് വെക്കാൻ പോകണം. നാളെ എടുക്കാം നമുക്കിത്. എന്ത് മണ്ടത്തരമാണ് കാണിച്ചത് നോക്കി. കണ്ടു കാണാൻ പാടില്ലേ, അതാണ് പ്രശ്നം.
കണ്ടോ, രണ്ട് പാത്രമുണ്ടത്. ഇതെനിക്ക്, ഞാൻ അനിയത്തിക്ക് കൊടുക്കാനായിട്ട്. അനിയത്തി എന്ന് വെച്ചാൽ അനിയത്തിയുടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്, അവൾക്ക് കൊടുക്കാൻ. അപ്പോൾ ഐസ്ക്രീമിന്റെ പരിപാടി കഴിഞ്ഞ് എന്ത് എളുപ്പമാണെന്ന് നോക്കിയത്. ഈ ബീറ്ററില്ലെന്നോർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. വിസ്ക് കൊണ്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു 10-15 മിനിറ്റ് അടിക്കണം തോന്നുന്നുണ്ട്, എന്നാലേ ഇങ്ങനെ വരുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടില്ല. എന്നാലും ചെയ്ത് നോക്കട്ടോ. നമ്മളിപ്പോൾ ഈ ഐസ്ക്രീം വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? നമുക്ക് പാല് വേണ്ട, പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും വേണം, ഇതും വേണം. നമുക്ക് തൃപ്തിയായിട്ട് കഴിക്കാം, നമ്മളുണ്ടാക്കിയതാണല്ലോ എന്ന് ഓർത്തിട്ട് കേട്ടോ.